എന്താ മോനെ ക്രിസ്മസ് ആയിട്ട് കരോളുകാരെ ഒന്നും കാണാത്തത്?
ആരാ ഈ പറയുന്നത്? കറക്റ്റ് 7 മണിയാകുമ്പോ നാല് സൈഡിലെ ലൈറ്റ് ഓഫ് ആക്കും. എന്നിട്ട് എന്നെ കൊണ്ട് മതിൽ ചാടിച്ച് വെളിയിൽ നിന്ന് ഗേറ്റ് പൂട്ടിച്ചിട്ട് ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ പോലും അമ്മ തുറക്കുവോ? ഇനി ആവശ്യക്കാരെ വിളിച്ചാലെങ്കിലും തുറന്നിട്ടുണ്ടോ? എന്നിട്ട് പറയുന്ന കേട്ടോ.
1 മിനിറ്റ് 60 സെക്കൻഡേ ഉള്ളു, 70 കരോളുകാരാ വരുന്നത്. പിന്നെ എങ്ങനെ തുറക്കും?
ആകെ കൊടുക്കുന്ന 5 രൂപയില്ലയോ? ആരെങ്കിലും ചോദിച്ചാൽ പറയും കുറുവാ സംഘത്തെ പേടിച്ചങ്ങ് നേരത്തെ ഉറങ്ങിയെന്ന്.
അമ്മ ഇന്ന് മുതൽ പൈസ കൂട്ടി കൊടുക്കാം.
5 രൂപയിൽ നിന്ന് 6 രൂപയിലേക്ക് മാറ്റിയ മാറ്റമല്ലേ? ഞാനൊരു ഐഡിയ പറയാം. കരോളുകാർ വന്ന് അങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
ആ, എന്തുവാ മോനെ? മോനെ, കൈ കാശില്ലടാ. ഗൂഗിൾ പേ മതിയോ?
ആ.
ഫോൺ പേ ഉണ്ടോ?
അതുകൊണ്ട്.
പേടിഎം ഉണ്ടോ?
അതുകൊണ്ട് ചേച്ചി. ATM കാറ്റല്ല, കാശാ വേണ്ടത്. ഓരോന്നൊക്കെ ഇറങ്ങിയേക്കോ.
നിന്നെയൊന്നും ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോടാ.
ഞങ്ങൾ അങ്കമാലിക്കാരാ, കുറച്ച് വെറൈറ്റി കരോളായിട്ട് വന്നാ. അമ്മച്ചി ഏത് പാട്ട് പറഞ്ഞാലും ഞങ്ങൾ അപ്പൊ കരയുള്ളൂ.
എന്നാ ഒന്ന് കാണണമല്ലോ.
പെപ്സിയുടെ ഹബീബി ഒന്ന് പാടിക്കാം.
പെപ്സി അല്ല തള്ള, ഡപ്സി.
ആഹാ, എന്താ മാക്രോ പാട്.
മാത്രമല്ല, മാർക്കോ പാടറ.
പുൽക്കൂട്ടിൽ ജനിച്ചോനെ ദൈവത്തിന്റെ പൊന്മകനെ, രാജാക്കന്മാർ വന്നല്ലോ നിന്നെ കാണാനായി.
ആഹാ, റോപ്പുണ്ടോ?
റോപ്പല്ല, റാപ്പുണ്ടോ?
ജോസഫിന്റെ മേരിയുടെ മോന, ലോകത്തിന് പുതിയൊരു വെളിച്ച, മാലാകമാർക്കൊക്കെ പ്രിയനാ നമ്മുടെ ഉണ്ണി യേശുവാ. ജനിച്ചത് ചെറിയൊരു സ്ഥലത്താ.
എവിടെ?
ജനിച്ചത് ചെറിയൊരു തൊഴുത്തിലാന്ന്.
അല്ലേ ലൂയ, കർത്താവ് ജനിച്ചല്ലോ.
എല്ലാം കൊള്ളാം. വസന്തങ്ങൾക്ക് പറ്റിയ ഒരു പാട്ടുണ്ടോ? നീ പാട്.
മണിയടി മുഴങ്ങണ സമയത്ത് പുൽക്കൂട് പണിഞ്ഞവൻ ആരാണ്? മുഴുകുപ്പി വയലിന്റെ വീരത്തിൽ പ്ലം കേക്ക് മുറിച്ചവൻ ആരാണ്?
ഡിസംബറിൻ രാവിൽ ഈ രാവിൽ മാലോകർ പാടും.
വന്ന് വന്ന് കരോളുകാർ അങ്ങേ അറ്റത്തൂന്നാ വരുന്ന, അങ്കമാലിന്ന്. ഞാൻ എന്തോ ചെയ്യും?
നമുക്കും അങ്ങ് ഇറങ്ങിയാലോ കരോളിന്? അമ്മയെ പാപ്പയാക്കാം.
അമ്മ റെഡിയാ മോനെ. അതാകുമ്പോ വീട് അടച്ചിടാൻ നമുക്കും പോകാം.
കൈ കാശില്ല, ട്യൂണിൽ ഞാൻ ചോദിക്കണേ.
മോനെ, കൈ കാശില്ലടാ. ഗൂഗിൾ പേ ഉണ്ടോ?
ഉണ്ടല്ലോ.
അയ്യോ, ഉണ്ടോടാ. ഫോൺ പേ ഉണ്ടോ?
അതുമുണ്ട്.
പേടിഎം ഉണ്ടോ മോനെ?
അതുകൊണ്ടമ്മേ.
അയ്യോ.
ഡയലോഗ് മാത്രം നോക്കിയാൽ എക്സ്പ്രഷൻ ഒന്നുമില്ല.
പേടിഎം കാറ്റല്ല, പൈസ എടുത്തോ, എടുത്തല്ലേ? പേടിഎം കാറ്റല്ല, കാശാ വേണ്ടത്.
പേടിഎം കാറ്റല്ല, കാറ്റല്ല, കാശാ വേണ്ടത്.
പേടിഎം കാറ്റല്ല, കാശാ വേണ്ടത്. ഓരോന്നൊക്കെ ഇറങ്ങിയേക്കുവാ ചുമ്മാ.